قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബ് ഈ വിശുദ്ധ മാസത്തിൽ നമ്മെ ഏവരെയും അവൻ്റെ സമ്പൂർണമായ അനുഗ്രഹങ്ങൾ കൊണ്ട് പൊതിയുകയും ജന്നത്തിൽ ഇടം നേടാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്യുന്ന, ജഹന്നമിൽ നിന്ന് മോചനം ലഭിക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന ആളുകളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, വളരെ ഗൗരവമായ വിഷയമാണ് സക്കാത്ത് എന്ന് അറിയാത്ത ആളുകൾ വളരെ വിരളമായിരിക്കും. ഇസ്ലാമിൽ നിസ്കാരം പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും സക്കാത്തും പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. ആ പ്രാധാന്യമറിയുന്ന നമ്മൾ സക്കാത്തിൻ്റേതായ കണക്കുകൾ എങ്ങനെ കണക്ക് നോക്കണം എന്നുള്ളത് മനസ്സിലാക്കിയവരാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് സഹോദരിമാർ ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന അവരുടെ സ്വർണാഭരണങ്ങളുടെ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സഹോദരിമാരാലോചിക്കണം, അവരുടേതായ മേൽനോട്ടം വഹിക്കുന്ന സഹോദരന്മാരും ആലോചിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കിയ സക്കാത്തിന്റെ കാര്യത്തിൽ സ്വർണവും വെള്ളിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിൽ അന്ന് അത് ആഭരണങ്ങളായി മാത്രമല്ല, അത് വിനിമയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരുന്ന അന്നത്തെ കറൻസികളും അത് തന്നെയായിരുന്നു, ദീനാറുകളും ദിർഹമുകളുമൊക്കെ. ഇന്ന് ദീനാറും ദിർഹമും എന്നൊക്കെ പറയുന്നത് കടലാസുകളാണ്. അന്നതിൻ്റെ സ്ഥാനത്ത് ദീനാർ എന്ന് പറയുമ്പോൾ സ്വർണം തന്നെയായിരുന്നു, ദിർഹം എന്ന് പറയുമ്പോൾ വെള്ളി തന്നെയായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് നമ്മൾ സ്വർണമായി ഏതൊരു സഹോദരിയും ആലോചിക്കുക, ഞാൻ സ്വർണത്തിന്റെ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ? പുരുഷന്മാരും ആലോചിക്കണം, അവരുടെ അധീനതയിൽ അവർ വില കിട്ടുമ്പോൾ കൂടുതൽ വിലക്ക് വിൽക്കാമെന്ന് വിചാരിച്ചുകൊണ്ടൊരു അസറ്റായി സമ്പാദ്യമായി കൊണ്ട് ക്യാഷ് കൊടുത്തുകൊണ്ടവർ സ്വർണം വാങ്ങി വെച്ചിരിക്കുകയാണ്. അത് ആഭരണങ്ങളായ ഉരുപ്പടിയായി വെച്ചവയുമുണ്ടാകും, അതല്ലെങ്കിൽ ബാറുകളായി ആ നിലക്ക്, അതുപോലെ കോയിനുകളായി, കേവലം ചില ചെയിൻ രൂപത്തിലൊക്കെയായി മാറ്റിവെച്ചിട്ടുള്ള ആഭരണങ്ങൾ രൂപത്തിലുള്ളവയും അല്ലാത്തവയുമൊക്കെ ഉണ്ടാകും. സഹോദരിമാര് ചിന്തിക്കുക, അവരുടെ കൈകളിലുള്ള സ്വർണം, ആ സ്വർണം ഇന്ന് ആഭരണമായിട്ടാണ് എല്ലാവരുടെയും കൈകളിലുള്ളത്. അവർ അണിയുന്ന സ്വർണമുണ്ട്, അതുപോലെ തന്നെ അവരുടെ സ്വർണം അണിയാനാവാതെ അത്രക്കും പവനുകളായി ബാങ്ക് ലോക്കറുകളിൽ വെച്ചിട്ടുള്ളവരുണ്ട്, വീട്ടിൽ തന്നെയുള്ള ലോക്കറുകളിലുണ്ട്, ബാങ്ക് ലോക്കറുകളിലുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരുത്തരുടെയും കൈകളിൽ നിന്ന് സ്വർണം എത്രയാണുള്ളത് എന്നാലോചിക്കുക. നമ്മുടെ സമുദായത്തിന്റെ ആളുകളുടെ കൈകളിൽ സഹോദരിമാരെ ചിന്തിക്കുക, പലപ്പോഴും അതൊന്നും അത്ര ഗൗരവമായി പലരും കാണുന്നില്ല എന്നുള്ളത് ചില ആളുകളുടെയൊക്കെ സംശയ നിവാരണാർത്ഥമുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോഴാണ് സങ്കടത്തോടെ നമുക്കത് ഓർക്കേണ്ടി വരുന്നത്. വർഷങ്ങളോളമായി അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. കാരണം ഇതിന്റെ പ്രാധാന്യം അവരറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അറിയിക്കേണ്ടവർ അവരെ അറിയിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഓർക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി തന്നെ പറഞ്ഞതാണ്, അതാ സക്കാത്ത് കൊടുത്തു വീട്ടാതിരുന്നാൽ സൂറത്തു തൗബയിൽ വളരെ കൃത്യമായിട്ടാണ് കണിശമായി അല്ലാഹു തആല താക്കീത് നൽകിയിരിക്കുന്നത്. വല്ലദീന യക്നിസൂന അദ്ദഹബ വൽ ഫിദ്ദത വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ് ഫബശ്ശിർഹു ബിഅദാബിൻ അലീം യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറുഹും ഹദാ മാ കനസ്തും ലിയൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. എത്ര ഗൗരവത്തോടെയാണ് അല്ലാഹു പറയുന്നത്. സ്വർണവും വെള്ളിയുമൊക്കെ ഇങ്ങനെ കൂമ്പാരമായി അതേ നിധിയായി കാത്തുവെച്ചവർ. അപ്പോൾ നമ്മളാരും തെറ്റിദ്ധരിക്കണ്ട, എൻ്റെ അടുക്കൽ അങ്ങനെ ഒരു നിധിയൊന്നുമില്ലല്ലോ, ഞാനങ്ങനെ കൂമ്പാരമാക്കി വെച്ചിട്ടൊന്നുമില്ലല്ലോ, അതല്ല ഉദ്ദേശിക്കുന്നതെന്ന് തിരിച്ചറിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർണത്തിൽ സകാത്ത് നിർബന്ധമാകുന്ന ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. അതിനാണ് അറബിയിൽ നിസ്വാബ് എന്ന് പറയുന്നത്. ആ ലിമിറ്റെത്തിയ സ്വർണം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ സകാത്ത് ഞാൻ കൊടുത്തു വീട്ടിയിട്ടില്ലെങ്കിൽ അതെത്ര കുറഞ്ഞ തോതിലാണെങ്കിലും അതും കെൻസാണ്, അതും നിധിയാണ്, അതും അർത്ഥത്തിൽ തെറ്റായ കാര്യമായിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് അതിൻ്റെ അളവ് നമ്മളെപ്പോഴും അറിഞ്ഞവരാണ്. 85 ഗ്രാം സ്വർണമാണ് അതിൻ്റെ അളവ്.
നമ്മൾ പവനിലേക്ക് അതിനെ മാറ്റി പറയുമ്പോ 10.5 പവൻ സ്വർണമാണ് വരുന്നത്. അപ്പോൾ സഹോദരിമാരാലോചിക്ക്, 10.5 പവൻ സ്വർണം എൻ്റെ കയ്യിലുണ്ടോ? 10.5 പവൻ സ്വർണം എൻ്റെ കയ്യിലുണ്ടോ? അതല്ലെങ്കിൽ 15 ഉള്ളവരും 20 ഉള്ളവരും 50 ഉള്ളവരും 100 ഉള്ളവരും 200 ഉള്ളവരും കിലോ കണക്കിനുള്ളവരുമുണ്ട്. എത്രയാണതിൻ്റെ സക്കാത്തായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്? 85 ഗ്രാം സ്വർണം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളത് അണിയുന്ന ആഭരണമാവട്ടെ അല്ലാത്തതാവട്ടെ സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ് അതിൽ ഏറ്റവും ശരിയായ അഭിപ്രായമായി മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ പറയാൻ കാരണം, ധരിക്കുന്ന ആഭരണത്തിന് സക്കാത്തുണ്ടോ ഇല്ലേ എന്നതിൽ പൂർവീകരും ആധുനികരുമായ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ നിലവിലുണ്ട്. ഉണ്ടെന്ന് പറയുന്നവരും ഇല്ലെന്ന് പറയുന്നവരുമൊക്കെ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇന്നും നിലവിലുണ്ട്. എന്നാൽ ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകളും അതുപോലെ തന്നെ അസറുകളുമൊക്കെ പരിശോധിച്ചു നോക്കിയാൽ ഉണ്ട് എന്നുള്ളതിനാണ് മുൻതൂക്കം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരിമാർ വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കണം. തൻ്റെ കയ്യിലുള്ള സ്വർണത്തിൻ്റെ കണക്കൊന്ന് നോക്കണം. ഇതുവരെ അത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തെല്ലാം ആവശ്യത്തിന് നമ്മൾ ജ്വല്ലറിയിൽ പോകുന്നുണ്ട്. പൊട്ടിയതും പൊളിഞ്ഞതും ഞെളുങ്ങിയതും മുറിഞ്ഞതുമൊക്കെയായ വസ്തുക്കളുമായി നമ്മൾ പോയി തൂക്കം നോക്കാറില്ലേ? അതുപോലെ തന്നെ ഉള്ളത് തന്നെയും തൂക്കം നോക്കാറില്ലേ? പല ആവശ്യാർത്ഥം വിൽപ്പനയുടെ സമയത്ത് പോയി തൂക്കം നോക്കാറില്ലേ? ഈ സക്കാത്തിന്റെ ആവശ്യാർത്ഥം ഒന്ന് പോയിട്ട് സഹോദരിമാരെ ഒന്ന് തൂക്കം നോക്കണം. എത്ര പവനുണ്ട്, എത്ര ഗ്രാം സ്വർണം തൻ്റെ കയ്യിലുണ്ട്. ആ സ്വർണത്തിന്റെ സക്കാത്ത് ഒരു 12 പവനാണുള്ളതെങ്കിൽ 10.5 പവൻ കഴിച്ചിട്ട് 1.5 പവന് സക്കാത്ത് കൊടുത്താൽ പോരാ. അങ്ങനെ പല സഹോദരിമാരും ചോദിക്കാറുണ്ട്, 10.5 പവനാണ് ബേസിക് എന്ന് പറയുമ്പോ, 10.5 പവനാണ് ലിമിറ്റ് എന്ന് പറയുമ്പോ, അപ്പോൾ 11 ഉണ്ടെങ്കിൽ അരപ്പവന് കൊടുത്താ പോരെ എന്ന് പലപ്പോഴും സംശയിക്കാറുണ്ട്. പോരാ, എത്രയാണോ ഉള്ളത് അത്രക്കുള്ളതിനും നൽകണം. ഇനി അത് സ്വർണമായിട്ടാണോ നൽകേണ്ടത്? സ്വർണമായിട്ട് നൽകാൻ നമുക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ സ്വർണമായിട്ട് നൽകാം. ഇനി അതല്ല, ആ തൂക്കമാണല്ലോ നോക്കുന്നത്, ആ തൂക്കത്തിന്റെ 2.5% നമ്മൾ കൊടുക്കേണ്ടത്. അതെത്രയാണോ ഉള്ളത് അത് പൊന്നായിട്ട് കൊടുക്കാനുള്ളതുണ്ടെങ്കിൽ പൊന്നായിട്ട് കൊടുക്കാം. ഇനി അതല്ല, അങ്ങനെ പൊന്നായിട്ട് കൊടുക്കാനൊന്നുമില്ല, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കറൻസിയാക്കി കൊടുക്കാനാണെങ്കിൽ ആ സ്വർണത്തിന്റെ ഇന്നത്തെ വില എന്താണ്, ആ സ്വർണത്തിന്റെ വില കണക്കാക്കിയിട്ട് ആ തൂക്കത്തിന്റെ 2.5%, തൂക്കത്തിന്റെ 2.5% എത്രയാണോ, എത്ര ഗ്രാമാണോ വരുന്നത്, അതിൻ്റെ വില കണക്കാക്കിയിട്ട് അതിൻ്റെ കറൻസി നമുക്ക് കൊടുക്കാം.
അപ്പൊ നമ്മൾ കറൻസിക്ക് സക്കാത്ത് കൊടുക്കുമ്പോ, നമ്മുടെ പണത്തിന്റെ ശമ്പളത്തിന്റെ വരുമാനത്തിന്റെ ഒക്കെ സക്കാത്ത് കൊടുക്കുമ്പോ അതിലേക്ക് നമുക്ക് ഈ സ്വർണം എത്ര ഗ്രാം നമുക്ക് സക്കാത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്, അതിൻ്റെ വില കൂടി ഇതിലേക്ക് പ്ലസ് ചെയ്ത് കൊടുക്കാം, അതും കൂടി കൂട്ടിക്കൊടുക്കാം. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ഗൗരവത്തോടുകൂടെ ഒന്നാലോചിക്കണം. ഇത്രയും കാലമായിട്ട് കൊടുത്തില്ലയോ? അതേ, ഒരു പെണ്ണ് വിവാഹിതയാകുമ്പോ അവൾക്ക് പൊന്നാരം കൊണ്ടോ ഹദിയയായിട്ടോ ഒക്കെ പലരും കൊടുത്തിട്ടുണ്ടാകും. അങ്ങനെ കിട്ടിയ സ്വർണം, ആ സ്വർണം അവളുടേതായ മിൽക്കിൽ അഥവാ അവളുടെ അധികാരത്തിൽ, അവളുടെ ഉടമസ്ഥതയിൽ, കാരണം ഉടമയാരാണോ അയാളാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ആരാണോ ഉടമ, പെണ്ണാണല്ലോ, അവൾക്കാണല്ലോ മഹർ കിട്ടിയത്, അവളുടേതാണല്ലോ ആഭരണമുള്ളത്, മഹറടക്കം ഇതിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ ആ നിലക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് തന്നെ തൂക്കം നോക്കിയിട്ട് അതിൻ്റെ 2.5% സക്കാത്ത് സ്വർണമായിക്കൊണ്ടോ അതല്ലെങ്കിൽ അതിൻ്റെ വിലയായിക്കൊണ്ടോ നൽകണം. ഇതാണ് ആ വിഷയത്തിൽ ചെയ്യേണ്ടത്. വളരെ ലളിതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ അമാന്തമുണ്ടാകരുത്. ഇത്ര കാലമായിട്ട് കൊടുത്തില്ല, എപ്പോഴാണോ തൻ്റെ കയ്യിൽ ഉടമസ്ഥതയിൽ വന്നത് അവിടം മുതൽ ഒരു കൊല്ലമാണ് തികയ്ക്കുമ്പോഴാണ്, ഒരു കൊല്ലം തികയുമ്പോഴാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് 6 മാസമേ ആയുള്ളൂ, സക്കാത്ത് കൊടുക്കേണ്ടതില്ല. 9 ആയുള്ളൂ, സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഇത് വേണമെങ്കിൽ മുൻകൂട്ടി കൊടുക്കുന്നതിന് തെറ്റുമില്ല. അതും നമുക്ക് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഏതായിരുന്നാലും അങ്ങനെ ഒരു കൊല്ലം എത്തിയിട്ട് അതിൻ്റെ 2.5% സക്കാത്ത് കൊടുത്താൽ അത്രയും സ്വർണം ഇപ്പോൾ ക്ലിയറായി. ചില ആളുകൾ പറയും അത് ഒരിക്കൽ കൊടുത്താ പിന്നെ ആ പൊന്ന് ക്ലിയറായിട്ടുണ്ട്, ഇനി അതിൽ കേടില്ലാത്ത പൊന്നാണ്, അഥവാ ആരാന്റെ ഹക്ക് അതിൽ നിന്ന് കൊടുത്തൊഴിവാക്കിയിട്ടുണ്ട്, 100 പവന് 2.5 പവൻ കൊടുത്തൊഴിവാക്കിയിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, ഇനി കാലാകാലം അത് ശുദ്ധമാണെന്ന് വിചാരിക്കണ്ട. അടുത്ത വർഷം ഈ 97.5 പവൻ അവിടെ നിലനിൽക്കുന്നില്ലേ? ആ 97.5 പവൻ അവിടെ ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം നീ സക്കാത്ത് കണക്ക് കൂട്ടുന്ന കാലമെത്തുമ്പോ ആ 97.5യുടെ 2.5% കൊടുക്കണം. അങ്ങനെ എല്ലാ കൊല്ലവും കൊടുക്കേണ്ടതാണിത്, എല്ലാ കൊല്ലവും കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോ എത്രയാണ് 2.5 പവനൊക്കെ ഇപ്പൊ എത്ര വിലയാണെന്നാ പലരും ചോദിക്കുന്നത്. അതെന്തേ ഈ 2.5യുടെ വില നോക്കുന്നത്? അള്ളാഹു 100 ഉണ്ടെങ്കിലല്ലേ 2.5 പറഞ്ഞത്. അപ്പൊ 100-ന്റെ വില കണക്കാക്കുന്നില്ല. അപ്പൊ അവനാന്റെ അടുത്തുള്ള മുതലിന്ന് എത്ര ഉണ്ട് എന്ന് നോക്കുന്നില്ല. കൊടുക്കേണ്ട ധനം കൂട്ടിയിട്ടാണ് ഹാവു ഇത്രയും കൊടുക്കണോ എന്ന് പറയുന്നത്. 100 പവന് എത്ര ലക്ഷം വേണം, എത്ര ലക്ഷം വേണം, അതിൽ നിന്ന് എത്ര ശതമാനമേ അല്ലാഹു തആല ആവശ്യപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സക്കാത്ത് കൊടുക്കാതെ അതിനെക്കുറിച്ചുള്ള കണക്കിതുവരെ നോക്കിയിട്ടില്ലെങ്കിൽ എത്ര കാലം അവിടെ നമുക്ക് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ടോ അത്രയും കാലത്തെ കണക്ക് കൂട്ടിയിട്ട് കൊടുക്കുക തന്നെ വേണം. എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു റബ്ബേ പുറത്തു തരണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുതലുണ്ടോ, കയ്യിൽ സമ്പത്തുണ്ടോ, അതിപ്പോഴും നിലവിലുണ്ടോ, അത് കൊടുത്തു വീട്ടണം. യാതൊരു സംശയവുമില്ല, അത് കൊടുത്തു വീട്ടണം. സഹോദരന്മാര് വളരെ ഗൗരവത്തോടെ ആലോചിക്ക്. വിൽപ്പനക്ക് വേണ്ടി, വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ആഭരണങ്ങൾ ഉരുപ്പടിയാക്കി വെച്ചത് ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ സ്വർണത്തിന്റെ ബാറുകളായിട്ടുണ്ടോ? സ്വർണത്തിന്റെ കോയിൻസ് ആയിട്ടുണ്ടോ? അത് വിൽപ്പനക്കുള്ളതാണ്. വിൽപ്പനക്കുള്ളതിന് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് എന്താണ്, ആ സ്വർണത്തിന് ഇന്നത്തെ മാർക്കറ്റ് വില എന്താണെന്ന് കണക്ക് കൂട്ടിയിട്ട് അതിൻ്റെ 2.5% കൊടുക്കണം. കാരണം അത് കച്ചവട ചരക്കാണ്. ജ്വല്ലറിക്കാരൊക്കെ അങ്ങനെ കൂട്ടേണ്ടത്. അവരുള്ള സ്വത്തിന്റെ അവരെത്രയാണോ ആഭരണം അതിൻ്റെ വില കണക്കാക്കിയിട്ട് എത്രയാണെങ്കിലും അതിൻ്റെ 2.5% കൊടുക്കണം. ആലോചിച്ചു നോക്ക്, ഇത് നാളെ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടുന്ന വിഷയമാണ്. സഹോദരിമാർ ആലോചിക്കണം. സക്കാത്ത് കൊടുക്കേണ്ട സമയം വരുമ്പോ അതിൻ്റെതല്ല, അത് മാപ്പിളുടേതാണ്, ഭർത്താവിൻ്റെതാണെന്ന് ഒരു കൂട്ടര്, അത് അവളുടെ മുതലാണെന്ന് ഭർത്താവ് ഇങ്ങോട്ടും അങ്ങനെ തർക്കിക്കേണ്ടതല്ല. തീരുമാനമെടുക്ക്, നിങ്ങൾ തമ്മിൽ ആരുടേതാണ് സ്വർണം? ഉടമയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള സ്വർണം അത് അവളുടെ സ്വർണമാണ്, അവളാണ് സക്കാത്ത് കൊടുക്കാൻ ബാധ്യതപ്പെട്ടത്, ഭർത്താവല്ല. ഇനി അവൾക്ക് വേണ്ടി അവളോട് പറഞ്ഞിട്ട് ഭർത്താവ് അവളുടെ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ വിരോധവുമില്ല. അത് നമ്മളതിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഗൗരവത്തോടുകൂടെ നമ്മളിത് ആലോചിക്കണം. എത്രയാണോ ഉള്ളത് അതിൻ്റെ കണക്ക് നോക്ക്. അതിന് മറ്റ് വിഷയങ്ങളിലേക്കൊന്നും വിശദമായി ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല. ആളുകൾക്ക് ആ വിഷയത്തിൽ സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പം നമുക്ക് ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് പിന്നെ വേണ്ടി വന്നെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം എല്ലാ ആളുകൾക്കും ഏതാണ്ടൊക്കെ ധാരണകൾ ഇതിനെ സംബന്ധിച്ചുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് സ്വർണം അത് നമ്മളിങ്ങനെ കൂട്ടിവെച്ച് ആഭരണങ്ങളാക്കി മാറ്റിവെച്ച് നമ്മൾ ആഭരണം ധരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബാങ്ക് ലോക്കറുകളുണ്ട്, പലയിടത്തുമുണ്ട്, പല സമയങ്ങളിൽ അണിയുന്നതുണ്ട്. ഇങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഈ മുതലുണ്ടല്ലോ, ഇതെന്താ ഈ സക്കാത്ത് കൊടുക്കാതെ നമ്മളിങ്ങനെ മാറ്റിവെച്ച് എവിടേക്ക് കൊണ്ടുപോകാനാ സഹോദരി? മരിച്ചു പോകുന്ന നേരത്ത് ഒരു തരി പൊന്നു കൊണ്ടുപോകുമോ? ഒരു തരി കൊണ്ടുപോകില്ല. മരിച്ച് നമ്മുടെ വെള്ള പുതപ്പിച്ചങ്ങ് കിടത്തിയാൽ കുളിപ്പിക്കുന്ന സഹോദരിമാര് നോക്കുകയാണ്, ശരീരത്തിൽ എവിടെയെങ്കിലും ആഭരണമുണ്ടോ, വിലപിടിപ്പുള്ള വസ്തുക്കളുണ്ടോ? ഉണ്ടെങ്കിൽ അതങ്ങ് ഊരിയെടുത്തിട്ടേ ജനാസ കുളിപ്പിക്കോ, കഫം പൊതിയുകയുള്ളൂ. എനിക്കുറേ സമയമായിട്ടുണ്ട്, അവളുടെ കൈകളിൽ ഇങ്ങനെ കുറേ സമയം കിടന്നതാണ്, ചീർത്ത് വീർത്തിട്ടുണ്ട് വിരലുകള്, അതിൽ പൊന്നിന്റെ ഒരു മോതിരം കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വള കിടപ്പുണ്ട്, അതിങ്ങനെ ഊരിയെടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും കൊണ്ടുപോയി ഖബറിൽ വെക്കുമോ?
ഒരിക്കലുമില്ല. എത്ര തന്നെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും കത്രിക കൊണ്ടോ മറ്റ് സംവിധാനങ്ങളിലൂടെയോ അതങ്ങ് കട്ട് ചെയ്തെടുത്തൊഴിവാക്കിയിട്ടല്ലാതെ ഒരു തരി പൊന്നു പോലും ഖബറിലേക്ക് കൊണ്ടുപോകൂല. അവിടെ അതിൻ്റെ ഉപകാരമുള്ള ലോകവുമല്ല, അമൽ ഉപകരിക്കുന്ന ലോകമാണ് പരലോകം. അതിന് വേണ്ടത് ഇവിടെ നിന്ന് ചെയ്തോളണം. അത് സഹോദരിമാരാണ് ഗൗരവത്തോടെ വീട്ടിലത് പറയേണ്ടത്. എൻ്റെ പൊന്നെത്രയാണ്, അതൊക്കെ കണക്ക് നോക്കണം. പൊട്ടിയതും പൊളിഞ്ഞതും നേരത്തെ പറഞ്ഞതുപോലെ ചുളുങ്ങിയതും മുറിഞ്ഞതുമൊക്കെയായിട്ടും കിടപ്പുണ്ടാകും പലതുമൊക്കെ. എല്ലാം തൂക്കം നോക്കുമ്പോ എല്ലാം തൂക്കം നോക്കിക്കോളണം. അങ്ങനെ നോക്കിയിട്ട് കൃത്യമായി തന്നെ നമ്മൾ ആ കണക്കങ്ങ് കൂട്ടിയിട്ട് സക്കാത്ത് കൊടുക്കണം. അതല്ലെങ്കിൽ എന്താണ്? യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും ഹാദാ മാ കനസ്തും ലിയൻഫുസികും ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ. ഇവയെല്ലാം കൂടി നരകത്തിയിലിട്ടുകൊണ്ട് പഴിപ്പിക്കപ്പെടുകയാണ്. അതെല്ലാം കൂടി പൊള്ളിച്ചിട്ട് അത് പ്രത്യേകം പ്രത്യേകം അതാ സ്വർണത്തിൻ്റെതായ പ്ലേറ്റ് രൂപത്തിലാക്കി തീർക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരു വ്യക്തി അയാൾക്ക് സ്വർണമുണ്ട്, അതല്ലെങ്കിൽ വെള്ളിയുണ്ട്, അതിൽ നിന്ന് കൊടുത്തു വീട്ടേണ്ട ഹക്ക് കൊടുത്തു വീട്ടിയിട്ടുമില്ലെങ്കിൽ ഖിയാമത്ത് നാളിലതാ തീയാലുള്ള പ്ലേറ്റുകളാക്കിയിട്ടാണ് ആ നിലക്കുള്ള തകിടുകൾ പരുവത്തിൽ അങ്ങനെ പരത്തിയിട്ട് ഫഉഹ്മിയ അലൈഹാ ഫീ നാരി ജഹന്നമ ഫയുക്വാ ബിഹാ ജബീരുഹു വജൻബുഹു വദഹ്റുഹു. അവന്റെ മുഖത്തിലും അവന്റെ നെറ്റിത്തടത്തിലും പാർശ്വഭാഗങ്ങളിലുമൊക്കെ അവന്റെ പുറഭാഗത്തുമൊക്കെ പൊള്ളിക്കുന്നതാണ്. ഒരു ഇസ്തിരിപ്പെട്ടി, അയൺ ബോക്സ്, നമ്മൾ അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോ വിരലൊന്നും അറിയാതെ ഇതിൽ പെട്ടുപോയാലുള്ള നീറ്റൽ എത്ര കാലമാണ് നീണ്ടു നിൽക്കുന്നത്. സഹോദരി സഹോദര, ആലോചിക്ക്, ആലോചിക്ക്. ആരും നമ്മളോട് ചോദിക്കാനൊന്നും വരൂല. എൻ്റെ കയ്യിൽ എത്ര പൊന്നുണ്ട് കണക്കൊന്നു പറയാന്ന് ചോദിക്കാ ദുന്യാവിൽ ആരും വരൂല. പക്ഷേ എന്നോടാരും ചോദിച്ചില്ലെങ്കിലും ഉമ്മ പെങ്ങളെ, എനിക്ക് ഖബറിൽ പോയി കിടക്കണ്ടേ? അവിടെ ആരാ കൂട്ടിനുള്ളത്? എൻ്റെ അമലല്ലാതെ. അവിടെ ഞാൻ സമ്പാദിച്ചതുണ്ടോ? സമ്പാദിച്ച മുതലങ്ങനെ കുറെ സ്വർണമായിട്ട് പലതും അങ്ങനെ കിടപ്പുണ്ടായിരുന്നു. സക്കാത്തിനെ കുറിച്ച് ആലോചിച്ചില്ല. മരണം നടന്നാൽ അതങ്ങ് അവകാശികൾ, അതിൻ്റെ അവകാശികൾ കൊണ്ടുപോവുകയാണ്. പിന്നെ അവരതാ അവര് തമ്മിൽ തർക്കമായി. ഉമ്മാന്റെ ഇത്ര വളയുണ്ട്, ഇത്ര പവൻ പൊന്നുണ്ട്, ഇത്ര രൂപത്തിലുള്ള ചിറ്റുകളുണ്ട്, മറ്റതുണ്ട് മറിച്ചതുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിനൊക്കെ കടിപിടിയാണ് പലപ്പോഴും. അതങ്ങ് ഓഹരി വെക്കുകയായി. അത് മറ്റുള്ളവരുടെ കൈകളിലേക്ക് എത്തി. ഇത്രകാലം അത് ധരിച്ച ഉമ്മാ പെങ്ങളെ, നമുക്കെന്തേ കിട്ടിയത്?
അതുകൊണ്ട് ഇതൊക്കെ ആലോചിക്കുക. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അത് നമുക്കുണ്ടാവുള്ളൂ. വേറുള്ളവരാണ് കൊണ്ടുപോകുക അത്. അവര് പിന്നെ അതിനെക്കുറിച്ച് വേറെ ചിന്തയൊന്നും ഉണ്ടാവില്ല. കുറച്ച് ദിവസമൊക്കെ അങ്ങനെ ആലോചിക്കും, ഉമ്മയുടെ പൊന്നാണ്. കുറെ കഴിഞ്ഞാൽ അവർ സന്തോഷത്തോടെ അണിയും. അത് സന്തോഷത്തോടെ അവരത് അണിയും. ഉമ്മ പോയി, അല്ലെങ്കിൽ ഭാര്യ പോയി, അല്ലെങ്കിൽ മകള് പോയി. ആരാ ഇതിന്റെ കടം വീട്ടുക? ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക പരലോക കോടതിയിൽ? അതുകൊണ്ട് ഈ ഒരു ശിക്ഷ നമുക്ക് ഓരോരുത്തർക്കുമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഗൗരവത്തോടുകൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് അതാ ഒരു സ്ത്രീ കടന്നു വരികയാണ്. ആ സ്ത്രീയുടെ കൂടെ അതിന്റെ മകളുമുണ്ട്. ആ മകളുടെ കയ്യിലതാ നോക്കുമ്പോൾ രണ്ട് നല്ല കടകവളകളുണ്ട്. നല്ല കട്ടിയുള്ള സ്വർണത്തിന്റെ രണ്ട് വളകൾ ആ പെൺകുട്ടി ധരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉമ്മയോട് ചോദിച്ചു, ഈ മകളുടെ സക്കാത്ത് അതുഅ്തീന സകാത്ത ഹാദാ, ഇതിന്റെ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് മറുപടി കിട്ടിയത്. ഉടനെ റസൂലുള്ളാഹിന്റെ അടുത്ത ചോദ്യം, അയസുറുക്കി അന്നുസവ്വിറക്കില്ലാഹു ബിഹിമാ സിവാറൈനി മിന്നാർ, നരകത്തീയിൽ കൊണ്ട്, നരകാഗ്നി കൊണ്ട് ഈ രണ്ട് വളകൾക്ക് പകരമായിട്ട് തീയാലുള്ള രണ്ട് വളകൾ നിന്നെ ധരിപ്പിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുമോ? അതങ്ങോട്ട് കേട്ടപ്പോ ഈമാനുള്ള പെണ്ണുങ്ങളല്ലേ, അവരതങ്ങോട്ട് ആ രണ്ട് വളയും ഫഖലഅതുഹുമാ അതങ്ങ് ഊരിയെടുക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈകളിലേക്ക് അങ്ങ് കൊടുത്തിട്ട് പറയാണ്, ഹുമാ ലില്ലാഹി വറസൂലിഹി, ഇത് നബിയേ, ഇത് നിങ്ങളെ ഏൽപ്പിക്കുകയാണ് അള്ളാഹുവിന്, അള്ളാഹുവിന്റെ റസൂലിന്. അഥവാ പൊതുവായിട്ടിതാ അങ്ങെന്താണോ എപ്രകാരമാണോ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതാ നൽകുന്നു. അന്നത്തെ ഉമ്മമാർ, അന്നത്തെ സഹോദരിമാർ, നമ്മൾ ആലോചിക്കേ, എത്ര ഗുരുതരമാണ് വിഷയം എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഈ വിഷയത്തിലൊക്കെ എന്താണോ നമ്മുടെ കടമ എന്ന് കൃത്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ചുകൊണ്ട് വേണ്ടത് ചെയ്യണം. അതിന് നമ്മൾ ഉത്തരവാദപ്പെട്ടവരെ ഏൽപ്പിക്കണം. നമുക്കാ ശ്രദ്ധ വേണം. ഇതെൻ്റെ കാര്യമാണ്, എൻ്റെ കാര്യമാണ്. ഓരോരുത്തരും ആലോചിക്ക്. ആ വിധത്തിൽ ഇതിനെക്കുറിച്ചുള്ള ശ്രദ്ധ നന്നായിട്ടുണ്ടാകണം. അങ്ങനെ തൂക്കം നോക്കണം. ഇതുവരെ തൂക്കം നോക്കിയിട്ടില്ലയോ സഹോദരി? അതൊന്ന് തൂക്കം നോക്കി അതിൻ്റെ കൃത്യമായ കണക്കൊന്ന് മനസ്സിലാക്കിയിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ലെങ്കിൽ അതും കൊടുത്തു വീട്ടിയിട്ട് ആ മുതലൊന്ന് ശുദ്ധിയാവണം, ശുദ്ധീകരിക്കണം. എന്നിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് ഏതെങ്കിലും നിലക്കുള്ള പോരായ്മകൾ കഥകാലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനും റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങിയിട്ട് ആത്മാർത്ഥമായി റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങിയാൽ അറിയാതെ വല്ല പോരായ്മയും സംഭവിച്ചെങ്കിൽ റഹ്മാനായ ഗഫൂറായ റബ്ബ് പുറത്തു തന്നേക്കും.
ഇൻഷാ അള്ളാഹ്. ആ ഒരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അറിഞ്ഞുകൊണ്ട് നമ്മൾ അലംഭാവം കാണിക്കരുത്, ഉദാസീനത കാണിക്കരുത്. ഈ ചിന്ത നമുക്കുണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരിമാരാണ് ഇതിൽ ഏറ്റവും മുൻകൈ എടുക്കേണ്ടത്. അതുകൊണ്ട് അവരുടെ സഹോദരന്മാർക്കും ഇതിൽ നല്ല ശ്രദ്ധ വേണം. മറ്റു കാര്യങ്ങളൊക്കെ അതാത് കാലങ്ങളിൽ സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ ഓരോരുത്തർക്കും വിവിധ സംശയങ്ങളായിരിക്കും. ആ സംശയങ്ങൾ ദൂരീകരിക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് സഹോദരിമാരെ, നമ്മുടെയും ബാധ്യതകൾ നമ്മൾ നിർവഹിക്കണം. നമ്മുടെ ഖബറിൽ നമുക്ക് ശാന്തി വേണം, മഹ്ശറിൽ നമുക്ക് ശാന്തി വേണം, കുടുംബത്തോടൊപ്പം സ്വർഗത്തിലെത്താൻ നമുക്ക് സാധിക്കണം. റഹ്മാനായ റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വർഗം നൽകപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ കർമ്മങ്ങളഖിലം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.